നമ്മുടെ അരി ഒരു 10 മിനിറ്റായി നല്ല പോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്.
ഇന്ത്യൻ സ്റ്റോറിൽ ഒരു 3500 ഒക്കെയാണ് ഈ ഒരു സെയിം വലുപ്പത്തിലുള്ള ടിന്നിന്റെ വില എന്ന് പറയുന്നത്. അടുത്ത പൊതി പൊട്ടിക്കാം. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതേപോലെ വില കൂടിയ ഒരു ഐറ്റം തന്നെയാണ്. മൈൽഡായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാമ്പു ആണല്ലോ, അതുകൊണ്ട് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് നമ്മള് ഒരു പെട്ടി തുറക്കൽ വീഡിയോ ആണ് കേട്ടോ. 3 ആഴ്ചക്ക് നാട്ടിൽ പോയിട്ട് ദേ തിരിച്ചെത്തിയിട്ട് ഇപ്പൊ ഒരു 3-4 ദിവസമായി. നല്ല ക്ഷീണത്തിലാണ് കേട്ടോ. ഇത് നേരം ഉറക്കം തൂങ്ങി തൂങ്ങി നടക്കലാണ്. മൺഡേ വെളുപ്പിന് 2 മണി നേരത്താണ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉറങ്ങി എണീറ്റ് അന്നത്തെ ദിവസം ഫുള്ള് പോയി. ചൊവ്വാഴ്ച തുടങ്ങി രാവിലെ ജിക്കും കിച്ചും ഒക്കെ സ്കൂളിൽ പോയി, ചേട്ടന് ജോലിയും എനിക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ജെറ്റ് ലാഗ് ഭയങ്കരമായിട്ടുണ്ട്, ഉറക്കം ഒട്ടും മതിയാവുന്നില്ല. നമുക്ക് japan ടൈമിൽ എനിക്കേ വേണം, പക്ഷെ ഇന്ത്യൻ ടൈമിലേ ഉറക്കം വരുന്നുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മൊത്തം 7 പെട്ടി പിന്നെ ഒരു ഹാൻഡ് ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ വലിയ പെട്ടിയിലും 25 കിലോ വെച്ച് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ചെറിയ പെട്ടിയിൽ 7-ഓ 8ഓ കിലോ വെച്ച് അങ്ങനെ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയായിരുന്നു. എന്നിട്ടും ഞാൻ മേടിച്ച സാധനങ്ങൾ കുറച്ചൊക്കെ തിരിച്ചവിടെ വെച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. വന്ന പാടെ ബാക്കി 3 പെട്ടികളൊക്കെ തുറന്നു കേട്ടോ. പിന്നെ കേടാവുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിനെ കൊടുക്കാൻ ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊടുത്ത് പങ്കുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയും കുറച്ചും കൂടി പണികളുണ്ട് കേട്ടോ. അടുക്കള ഫുള്ള് ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ മെയിൻ ആയിട്ട് ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് ഓർത്ത് വെച്ച് കൊണ്ടുവന്ന ഒരു സംഭവമാണ് നമ്മുടെ തെർമൽ റൈസ് കുക്കർ. അപ്പൊ ഇത് നാട്ടിലെ ചേട്ടന്റെ വീട്ടില് 2 വർഷത്തിൽ മേലെയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തെർമൽ റൈസ് കുക്കർ കൊണ്ടുവരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജാപ്പനീസ് റൈസിന് ഭയങ്കര വില കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു, അരി കിട്ടാനില്ലാണ്ടായതും. അത് കഴിഞ്ഞിട്ട് വന്നു തുടങ്ങിയപ്പോ 10 കിലോ അരിക്ക് ഒരു 7000 യെന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആദ്യം അത് 3000 ചില്ലാന് കിട്ടിയിരുന്നതാണ്, സ്ഥിരം ഞങ്ങൾ മേടിച്ചിരുന്നതാണ്. ഇപ്പൊ അത് ഒട്ടും അഫോർഡബിൾ അല്ല ഡെയിലി യൂസ് ചെയ്യാൻ. ആ അരി വെച്ചിട്ട് ചോറുണ്ടാക്കിയാലുണ്ടല്ലോ ചോറ് കുറവാണ്. അപ്പൊ മട്ട റൈസിന് കുറച്ച് പൈസ കൊടുത്താലും കുഴപ്പമില്ല, ചോറുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ജിക്കുട്ടന് മാത്രം ജാപ്പനീസ് റൈസും ഞങ്ങൾക്ക് മട്ട റൈസും ആക്കാന്ന്. മട്ട റൈസ് ഇതിൽ കുക്ക് ചെയ്യാൻ നല്ല ഈസിയാണ്. പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്യാൻ എനിക്ക് കംഫർട്ടബിൾ ആണ് കേട്ടോ, ഈസിയാണ്. പക്ഷെ നമുക്ക് വല്ലയിടത്തൊക്കെ പോകേണ്ടി വരികയാണെങ്കിൽ കാലത്ത് തന്നെ പണികളൊക്കെ തീർത്ത് വെച്ച് പോകാൻ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. പ്രഷർ കുക്കറിലാണെങ്കിൽ നമ്മൾ വിസിൽ നോക്കിയിട്ട് ഇരിക്കണം, അത് കഴിഞ്ഞിട്ട് വിസിൽ പ്രഷർ പോണ വരെ വെയിറ്റ് ചെയ്ത് അത് ഊറ്റിയൊക്കെ എടുക്കണ്ടേ. ഇതാവുമ്പോ എല്ലാം റെഡിയാക്കി വെച്ച് പോയാൽ പിന്നെ ഊറ്റേണ്ട പണി മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെയാ യൂസ് ചെയ്യാൻ അറിയാത്തവർക്ക് ഞാനത് യൂസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് ഒരു ഇത്തിരി വലുതായി പോയി എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. എന്നുവെച്ചാ നമുക്ക് രണ്ടുപേർക്ക് ഇത്ര വലുതിന്റെ ആവശ്യമില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടുമ്പോ 2 പ്രാവശ്യം വെക്കേണ്ട ആവശ്യമില്ല, കുഴപ്പമൊന്നുമില്ല, ഇലക്ട്രിസിറ്റിയിലൊന്നും ആവശ്യമില്ലല്ലോ, കുറച്ച് സ്ഥലം ഉണ്ടായാൽ മതി. അപ്പൊ നമുക്കിത് തുറന്നിട്ട് ഇതിലത്തെ കലം എടുക്കാം. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്ത് പറയണമെന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാനാണ് കേട്ടോ. ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ അടുത്ത ഏറ്റവും വലിയ അബദ്ധം പറ്റിയത് മട്ട റൈസ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. വെയിറ്റ് പറ്റുമല്ലോ, അപ്പൊ മാക്സിമം സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മട്ട റൈസ് എടുത്തപ്പോ എന്തോ വടി മട്ടാന്ന് കണ്ടു. അതെനിക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കണം, അപ്പൊ എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. ആ ഒരു റൈസ് വെക്കുമ്പോ ഇങ്ങനെ നീളത്തിലിരിക്കുക കേട്ടോ, അപ്പൊ അതിന് അത്ര വലിയ ടേസ്റ്റ് ഇല്ല. അപ്പൊ വേണം കേട്ടത് വടിമട്ടാന്നും ഉണ്ടമട്ടാന്നും ഒക്കെ ഉണ്ട്. അതിലാ ഉരുണ്ടിരിക്കണതാണ് ടേസ്റ്റ്. അരി കഴുകണ നേരം കൊണ്ട് നമുക്ക് അരക്കലം വെള്ളം ഞാൻ അടുപ്പത്ത് തിളയ്ക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ച് കൂടി നിൽക്കണതാ നല്ലത്. മുമ്പത്തെ പെട്ടീന്ന് എടുത്ത് വെച്ചിട്ട് തുറക്കാണ്ട് വെച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ആദ്യം നമുക്കത് തുറക്കാം. നാട്ടിൽ പോയിട്ട് രണ്ട് വീട്ടിലും നല്ലൊരു ഫാമിലി ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ അല്ലാണ്ട് കറക്കത്തിനൊന്നും അധികം പോയില്ല കേട്ടോ. പിന്നെ ഞാൻ 2 വർഷമായല്ലോ, 2 വർഷത്തിൽ മേലെയായി ഞാൻ ജോലിക്ക് കയറിയിട്ട്. അപ്പൊ ആ കമ്പനിയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല, കൂടെ വർക്ക് ചെയ്യണവർ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കാലിക്കറ്റാണ് കമ്പനി. ഞാൻ അവിടെ പോയി എല്ലാവരെയും മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ ഈ ആഗ്രഹം സാധിച്ചില്ല. ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് ദൂരം ഉണ്ടല്ലോ കോഴിക്കോടേക്ക് പോവാൻ. അപ്പൊ ഇപ്രാവശ്യം ചേട്ടനും കൂടി വന്നു, ഡ്രൈവ് ചെയ്തിട്ട് ഞങ്ങൾ പോയിണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, പതുക്കെ സമയം പോലെ ഇടാം കേട്ടോ. അതിൽ വലിയൊരു ആഗ്രഹമായിരുന്നു, ആദ്യമായിട്ട് ഞാനൊരു ജോലിക്ക് കയറിയതാണല്ലോ. അപ്പൊ കമ്പനിയൊക്കെ ഒന്ന് കാണണം, അവിടെ പോയിരിക്കണം, എല്ലാവരും പരിചയപ്പെടണം എന്നൊക്കെ. അങ്ങനെ അത് സാധിച്ചു. ചെറിയൊരു വെക്കേഷൻ ആയിരുന്നു, എന്നാൽ പോലും വീട്ടിൽ നിന്നോന്നൊരു ഫീലിംഗ് കിട്ടിട്ടോ. എന്നുവെച്ചാല് അധികം കറക്കത്തിനൊന്നും നിന്നില്ല, അധികവും വീട്ടുകാരോടൊപ്പം ചെലവഴിച്ചു. ഇത് വേറെ ഒന്നുമല്ല, നെയ്യാണ് കേട്ടോ. നെയ്ക്ക് ഇവിടെ ഇന്ത്യൻ സ്റ്റോറിൽ ഒരു 3500 ഈ ഒരു സെയിം വലുപ്പത്തിലുള്ള ടിന്നിന്റെ വില എന്ന് പറയണത്. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം അതാണല്ലോ നല്ലത്. നാട്ടിൽ 705 രൂപയാണ് കേട്ടോ. നാട്ടിലത്തെ പ്രൈസ് എന്ന് പറയുന്നത് 705 രൂപയാണ്. അതിന്റെ ഏകദേശം ഡബിള് ആണ്, അത്ര എണ്ണ ആവുള്ളൂ. അതായത് 1500 1600 എണ്ണേ ആവുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഇന്ത്യൻ സ്റ്റോറിൽ വന്നപ്പോ അതൊരു 3500 എണ്ണായി. അപ്പൊ വില വ്യത്യാസം മനസ്സിലായല്ലോ. കുറെ സാധനങ്ങൾക്കൊക്കെ നാട്ടിലും നല്ല വിലയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ്.
നല്ല ചെലവുള്ള സാധനമാണ് നെയ്യ്. ലീക്ക് ആവുമെന്നായിരുന്നു പേടി, ലീക്കൊന്നും ആയില്ല കേട്ടോ. ഒരു ടിന്നും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറുത്. ഇനി അടുത്ത പൊതി പൊട്ടിക്കാം. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതേപോലെ വില കൂടിയൊരു ഐറ്റം തന്നെയാണ്. പേടിയായിട്ടേ കാര്യമായിട്ട് റാപ്പിലൊക്കെ പൊതിഞ്ഞതാ. എങ്ങാനും ലീക്കായിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിന്റെ കാര്യമൊക്കെ കഴിഞ്ഞു. വേറൊന്നുമല്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ. വിന്റർ ആയ കാരണം ഫുൾ കട്ടയായിട്ടുണ്ട്. ഈ കുപ്പിയിലുള്ളത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് കൊണ്ടുവന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നാരി സിറപ്പും നറുനീണ്ടി സിറപ്പും എന്നൊക്കെ പറയും. അപ്പൊ സമ്മർ ആവുമ്പോ ഇവിടെ അധികവും നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇതുണ്ടെങ്കിൽ ഇനിയിപ്പോ നന്നാരി സർബത്ത് ഉണ്ടാക്കാലോ. ഇതൊന്നും ലീക്കായില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. നാട്ടിൽ പോയിട്ട് പഴനിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴനി യാത്ര ഗംഭീര യാത്രയായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് ക്യൂവും തിരക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2 ടിന്നുണ്ടായിരുന്നു. ഒരു ടിന്ന് ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുത്തു. നെയ്ച്ചോറൊക്കെ വെക്കണ കൈമ റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് റെസ്ട്രിക്ഷൻസും ഒക്കെ ഉണ്ട്, പക്ഷെ വല്ലാത്ത ചെക്കിങ് അധികം ഉണ്ടാവാറില്ല. അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് കളയും. അതിൽ മെയിനായിട്ട് അവർ പറയണ പ്രശ്നം കോൽപ്പുളിക്കാണ് കേട്ടോ. കോൽപ്പുളി കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അതെടുത്ത് കളയുന്നുണ്ട്. കൊടപ്പുളി അത്ര വലിയ പ്രശ്നമില്ല. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും പാടില്ല. മീറ്റ് ഐറ്റംസ് ഭയങ്കരമായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റിലൊക്കെ, തീരെ കൊണ്ടുവരാൻ പാടില്ല. പിന്നെ ഫൈനും അറസ്റ്റ് ചെയ്യുന്നോ ജയിലിലിടുന്നോ എന്തൊക്കെയോ അനൗൺസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ തന്നെ പേടിയാവും നമുക്ക്. ഞാൻ പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരാറില്ല. ശരിക്കും പയറുവർഗ്ഗങ്ങളും ഒന്നും കൊണ്ടുവരാൻ പാടില്ല, പക്ഷെ ഒരുവിധം എല്ലാവരും കൊണ്ടുവരാറുണ്ട്. നമുക്കതൊക്കെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമുക്ക് പറ്റില്ല. ചെക്ക് ചെയ്താലും അത്ര വലിയ പ്രശ്നം പറയാറില്ല. പിന്നെ ഉണക്കപ്പയറൊക്കെ സ്ഥിരം കൊണ്ടുവരും. അത് കൊണ്ടുവന്നാൽ അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. കൊണ്ടാട്ടമുളക് അതും ഞാൻ പപ്പടവും കൊണ്ടാട്ടമുളകും അപ്പം തന്നെ ഫ്രീസറിലേക്ക് വെക്കും. കൊണ്ടാട്ടമുളക് പിന്നെ അധികം യൂസ് വരുന്നില്ല, അതുകൊണ്ട് ഞാനങ്ങനെ വെക്കണതാണ്. വല്ലപ്പോഴും ഒരു ആഗ്രഹത്തിനടുത്ത് വറക്കാലോ. ഇടേറെ മിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അരിപ്പൊടി, സാമ്പാർ പൊടി, ഏലക്ക, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ കേക്ക് ഉണ്ടാക്കണ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നു.
പിന്നെ എൻ്റെ കയ്യിലേ അലുമിനിയത്തിന്റെ കുക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് സ്റ്റീലിന്റെ ഒരു കുക്കർ മേടിക്കണമെന്ന്. ചെറുതൊരെണ്ണം 3 ലിറ്ററിന്റെ കേട്ടോ. ഇതിന്റെ കഥ എന്താണെന്ന് വെച്ചാല് ഈ സെയിം കുക്കർ ഇരിഞ്ഞാലക്കുട ഒരു കടയിൽ പോയിട്ട് വില ചോദിച്ചപ്പോ 3000 രൂപയാണ് കേട്ടോ പറഞ്ഞത്. ഭാഗ്യത്തിന് അത് മേടിക്കാണ്ട് പോന്നു. ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ 2400 രൂപയ്ക്കാണ് കേട്ടോ ഈ കുക്കർ മേടിച്ചത്. അപ്പൊ 600 രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉള്ളി കൂടെ ഇട്ട് അടയ്ക്കണ മൂടി ഇഷ്ടമല്ല, ഇങ്ങനെ തന്നെ വേണം. എന്ന് വെച്ചാൽ ഇവിടെ ഇതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇളക്കിയിട്ട് ഇളക്കാനൊക്കെ സുഖമാണല്ലോ. ഒരു പാൻ പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. അവസാനം വിസിലടിക്കാൻ ഇതെടുത്ത് അടച്ചു വെക്കുകയും ചെയ്യാം. അപ്പൊ നല്ല പാകത്തിനുള്ളൊരു കുഞ്ഞിയാണ്. പിന്നെ 1 ലിറ്ററിന്റെ കുക്കർ എൻ്റെ വീട്ടിൽ കണ്ടു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി മേടിച്ചിട്ട് ഇവിടെ നിറയ്ക്കണ്ടല്ലോ. പ്രസ്റ്റീജിന്റെ ആണ് കേട്ടോ മേടിച്ചത്. ചായപ്പൊടി, കോക്കനട്ട് മിൽക്കിന്റെ പൗഡർ. പിന്നെ ജിക്കുട്ടന് ഇപ്പൊ നാട്ടിൽ പോയപ്പോ തുടങ്ങിയിട്ട് പാലൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന് ഞാൻ ചുമ്മാ ഒരു ചെറിയൊരു ബോട്ടിൽ ബൂസ്റ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു. പിന്നെ ഈ ബെഡ്ഷീറ്റ് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ എന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നാട്ടിൽ നിന്ന് മേടിച്ചപ്പോ എനിക്കറിയുമില്ല, അവരെന്നെ പറ്റിക്കുകയും ചെയ്തു. കോട്ടൺ ആണെന്ന് പറഞ്ഞിട്ട് വേറെന്തോ ഒരു മിക്സ് ഉള്ളൊരു സംഭവമായിരുന്നു. അതങ്ങനെ വിരിച്ചിട്ട് അതിൽ കിടക്കാൻ തന്നെ തോന്നില്ല ചൂടെടുത്തിട്ട്. അപ്പൊ ഇത് നല്ല കോട്ടന്റെ കിട്ടി. പിന്നെ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ ഒത്തിരി ബുക്സ് ജിക്കുട്ടിന് വേണ്ടി മേടിച്ചു. അപ്പൊ ഇവിടെ നിന്ന് മേടിക്കാനൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പൊ അവിടെ നാട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടും പിന്നെ അവിടെ ബുക്ക് സ്റ്റോളിൽ പോയിട്ടൊക്കെ മേടിച്ചായിരുന്നു. കുറച്ചധികം തന്നെ മേടിച്ചു കേട്ടോ. എനിക്ക് ബുക്സിനെ കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. ചേട്ടനും അവനും കൂടിയാണ് മേടിച്ചത്. ഞാനും ചേട്ടനായാലും വായിക്കൊന്നുമില്ല അധികം. പിന്നെ അവനിപ്പോ വായിച്ചു തുടങ്ങിയപ്പോ ഏകദേശം അവന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടുള്ള ബുക്കുകൾ മേടിച്ചു വിട്ടു വന്നു. അതിന് തന്നെ നല്ലൊരു വെയിറ്റ് ഉണ്ടായിരുന്നു. ഇതും പിന്നെ ഒരുപാടുണ്ട് കേട്ടോ, അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇത് എൻ്റെ ചേച്ചി ജിക്കുനും കിച്ചുനും മേടിച്ചു കൊടുത്തതാണ്. അതേപോലെ തന്നെ കളിക്കുടുക്കയും മിന്നാമിന്നി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർക്ക് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇത് മലയാളം പഠിക്കാനുള്ള ഫ്ലാഷ് കാർഡുകളാണ് കേട്ടോ. നല്ല ഉണ്ട് ഇത് കാണാൻ. കുറച്ച് വലിയതായ കാരണം അറ്റ്ലീസ്റ്റ് നോക്കാനെങ്കിലും ഇൻട്രസ്റ്റ് തോന്നും ഇങ്ങനെ ഓരോ അക്ഷരങ്ങളുടെ. അപ്പൊ ഇത് വെച്ചിട്ട് ഇപ്പൊ കുറച്ചു നേരം അക്ഷരങ്ങളൊക്കെ രണ്ടാൾക്കും കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എഴുതാൻ അറിഞ്ഞില്ലെങ്കിലും വായിക്കാൻ അറിഞ്ഞാൽ മതി, പറയാൻ അവർക്കറിയാം. പിന്നെ വീട്ടിൽ മലയാളം തന്നെയാണല്ലോ സംസാരിക്കുന്നത്. പപ്പടം ഉണ്ടല്ലോ, നമുക്ക് നാട്ടിൽ നിന്ന് പോസ്റ്റിലൊക്കെ അയക്കുമ്പോൾ നമുക്ക് അയക്കാൻ കുറച്ച് റിസ്ക് ആണ്. എന്ന് വെച്ചാൽ ഒരു 7 ദിവസമൊക്കെ എടുക്കുമല്ലോ ഇങ്ങോട്ട് കിട്ടാൻ. അപ്പോഴേക്കും അത് ചിലപ്പോൾ കേടായി പോവാറുണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കൊണ്ടുവരുമ്പോ കുറച്ചധികം കൊണ്ടുവന്നിട്ട് അപ്പൊ തന്നെ ഫ്രീസറിലേക്ക് വെക്കാം കേട്ടോ. ഫ്രീസറിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഫ്രീസറിൽ നിന്ന് തണുപ്പ് വെടിയിക്കുക പോലും വേണ്ട, ഡയറക്റ്റ് എടുത്തിട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഷെയർ ചെയ്തതാണ്.
എല്ലാം മേടിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു സന്തോഷമൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇതിനൊക്കെയുള്ളൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത ഏറ്റവും വലിയ ടാസ്ക്.
നമ്മുടെ അരി ഒരു 10 മിനിറ്റായി നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിനെടുത്തിട്ട് നമുക്ക് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ചോറ് റെഡി ആവും കേട്ടോ. അപ്പൊ നമുക്ക് സമയം ഉണ്ടെങ്കിൽ കുറച്ച് നേരം കൂടിയൊക്കെ വെക്കാം. ഞാനിപ്പോ ഇതിന് മറ്റേ അരിപ്പക്കൊട്ട ഉണ്ടല്ലോ, അതിലേക്ക് പകർത്തി വെക്കുക ചെയ്യണത്. എനിക്കിത് പൊക്കി ഇങ്ങനെ വാർത്ത് വെക്കാൻ പറ്റുന്നില്ല, നല്ല വലിയ കലായിപ്പോയി. പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, ദീദിയുടെ ഷാമ്പു ആണ്. 2 കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. മൈൽഡായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാമ്പു ആണല്ലോ, അതുകൊണ്ട് നല്ലതായിട്ട് തോന്നി. പിന്നെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കി കൊണ്ടുവരാം. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാളധികം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഉച്ചുകുത്തിയൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കേടായിട്ട് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ വരരുത്. എന്നുവെച്ചാൽ പണ്ടൊക്കെ ഇങ്ങനെ ഉണക്കപ്പയറൊക്കെ കൊണ്ടുവരുമ്പോൾ ആകെ ഉച്ച നിറഞ്ഞിട്ട് ഇവിടുത്തെ ബാക്കി എല്ലാ സാധനത്തിലും ഉച്ച നിറയണ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ ഉണക്കപ്പയറൊക്കെ കൊണ്ടുവന്നാൽ വേഗം ഫ്രീസറിൽ കയറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നണു. പിന്നെന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you. പിന്നെ ഇവിടുന്ന് നാട്ടിലേക്ക് പോയൊരു വ്ളോഗ് എടുത്തു വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഈ വീഡിയോ ആയിരിക്കും മിക്കവാറും ഞാൻ ആദ്യം ഇടുക.